നമസ്കാരം, News ninety nine one time ന്യൂസിലേക്ക് സ്വാഗതം.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റേതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് gold and diamonds, Thazhepalam, Tirur.
കടലിൽ മത്സ്യബന്ധനത്തിനിടെ പശ്ചിമ ബംഗാൾ സ്വദേശിയെ കാണാതായി. ബേപ്പൂർ യന്ത്രവൽകൃത ബോട്ടിൽ കടലിൽ മത്സ്യബന്ധനത്തിന് പോയ ബോട്ടിലെ തൊഴിലാളിയെ കാണാതായി. ബേപ്പൂരിൽ നിന്നും ഞായറാഴ്ച രാത്രി പതിനൊന്നിന് ഗെയിം ടു എന്ന ബോട്ടിൽ മത്സ്യബന്ധനത്തിന് പുറപ്പെട്ട വെസ്റ്റ് ബംഗാൾ സ്വദേശി നാൽപ്പത്തിനാല് വയസ്സുള്ള കാലുദാസിനെയാണ് കാണാതായത്. പൊന്നാനിയിൽ നിന്നും മുപ്പത്താറ് നോട്ടിക്കൽ അകലെ വെച്ച് മത്സ്യബന്ധന ബോട്ടിന്റെ താഴെയുള്ള ഫാനിൽ വല കുടുങ്ങുകയും വല നീക്കം ചെയ്യാൻ വേണ്ടി കടലിലിറങ്ങിയതിന് പിന്നാലെ കാണാതാവുകയായിരുന്നു. ഉടനെ തന്നെ കോസ്റ്റൽ പോലീസിനെയും ഫിഷറീസ് വകുപ്പിനെയും വിവരമറിയിച്ചു. മാമന്റകത്ത് ഹനീഫ എന്നവരുടെ ഗെയിം ടു ബോട്ടിലെ ഒരു വർഷമായി ജോലി ചെയ്യുന്ന തൊഴിലാളിയാണ് കാലുദാസ്. ഇദ്ദേഹത്തിന്റെ മകനും ഇതേ ബോട്ടിലെ തൊഴിലാളിയാണ്. News desk, News ninety nine.